നമസ്കാരം കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം നിസ്കരിക്കാൻ കോളേജിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇസ്ലാം സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നാണ് പക്ഷേ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് അവരെ അങ്ങനെ വിളിക്കാനേ പറ്റൂ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എം എസ് എഫിൻ്റെയും നേതൃത്വത്തിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ റഫറൻ ഫാദർ ജസ്റ്റിൻ ഗെ കുര്യേക്കോസിനെ തടഞ്ഞു വെച്ചു എന്ന വാർത്ത പതിവ് പോലെ ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരളമാപ്പകൾ മറച്ചുവെച്ചു കുറച്ചുനാൾ മുമ്പ് കോട്ടയം പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിച്ചപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു മാപ്പുറകളെടുത്തത് പാലാ വിശ്വ ഹോസിലേക്ക് ഇസ്ലാമിക മത തീവ്രവാദികൾ ആക്രോശിച്ച് ഇരച്ചു കയറി വന്നപ്പോഴും മാപ്രകൾ അവർക്കൊപ്പമായിരുന്നു ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ് കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു ആരൊക്കെ പ്രതികരിക്കും എന്നൊക്കെ അറിയുകയാണ് ലക്ഷ്യം പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടത് എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്നവനൊക്കെ ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്നു ശരിക്കും ഇസ്ലാമിക ഭീകരാക്രമണം തന്നെയല്ലേ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ റെഫറൻ ഫാദർ ജസ്റ്റിസ് കെ കുര്യാക്കോസിനെതിരെ നടന്നത് തൊടുപുഴയിലെ ഒരു കോളേജിലെ അധ്യാപകനെയാണ് മതം എന്താരോപിച്ച് ഇസ്ലാമിക ഭീകരവാദികൾ കൈവെട്ടിയതെന്ന് ഓർക്കണം അന്നും ഭരണകൂടവും മാധ്യമങ്ങളും തീവ്രവാദികൾക്ക് ഒപ്പമായിരുന്നു അന്നത്തേതിൻ്റെ പതിന്മടങ്ങ് പിന്തുണ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നുണ്ട് മാധ്യമങ്ങളും ഇസ്ലാമിക ഭീകരർക്കൊപ്പം ഭരണകൂടം അവർക്കൊപ്പം സാംസ്കാരിക നായകരും എഴുത്തുകാരും അവർക്കൊപ്പം സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി പരസ്യമായി തെരുവിലിറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടവും മാധ്യമങ്ങളും ഉള്ള നാടാണ് ഈ കേരളം അടിയന്തരമായി നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ റഫറൻ ഫാദർ ജസ്റ്റിസ് കെ കുര്യാക്കോസിനെ കേന്ദ്ര ഏജൻസികളുടെ സെക്യൂരിറ്റി ഉറപ്പാക്കുകയാണ് വേണ്ടത് മതം നിന്ന് ആരോപിച്ച് കൈവെട്ടിയ നാട്ടിൽ നിസ്കാരത്തിന് സ്ഥലം തന്നില്ല എന്ന പേരിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം വലിയ അത്ഭുതം ഒന്നും സംഭവിച്ചില്ല എങ്കിൽ ആ വൈദികനെ മാപ്രകൾ വളഞ്ഞിട്ട് ആക്രമിച്ചേക്കാം കഴിഞ്ഞ ദിവസമാണ് ഒരു മതതീവ്രവാദ ചാനലിലെ മാപ്ര കത്തിയെടുത്ത് കുത്തുന്ന പോലെ ഒരു ആക്ഷൻ ഒരു കേന്ദ്രമന്ത്രിക്ക് പിന്നിൽ നിന്ന് കാണിച്ചത് വലിയ ഒരു വിപത്തിലേക്കാണ് നാട് പോകുന്നത് നിശബ്ദരായി സഹിഷ്ണുതയോടെ ഇനിയും ഇരിക്കുന്ന കഴുതകൾ സഹിഷ്ണുതയും പൗരസ്വാതന്ത്ര്യവും പറഞ്ഞിരുന്ന യൂറോപ്പിൻ്റെ അവസ്ഥ കാണുന്നില്ലേ കാണുന്നില്ലെങ്കിൽ കണ്ണു തുറന്ന് നോക്കണം അതുതന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത് അവരിപ്പോൾ ചെയ്യുന്നത് പരീക്ഷണങ്ങളാണ് നാളെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണം വെള്ളിയാഴ്ച അവധി വേണം എന്നൊക്കെ പറഞ്ഞ് ഇക്കൂട്ടർ രംഗത്ത് വന്നേക്കാം ഇവറ്റുകളെ തല പൊക്കാൻ അനുവദിക്കരുത് നമ്മുടെ സഹിഷ്ണുതയാണ് ഇവർ മുതലെടുക്കുന്നത് ഇതിനെതിരെ പ്രതികരിക്കാൻ മടിച്ചു നിൽക്കരുത് ഇനിയും അടിമകളായി നട്ടൽ വളച്ചു നിന്നാൽ അത് നമ്മളുടെയും ഒപ്പം നമ്മുടെ തലമുറകളുടെയും നാശത്തിന് കാരണമാകും ഈ സംഭവത്തിൽ ജനാധിപത്യ രീതിയിൽ ശക്തമായി പ്രതിഷേധം ഉയരുക തന്നെ വേണം ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ സമകാലിക സംഭവങ്ങളെക്കുറിച്ച് ആധികാരികമായി തന്നെ പ്രതികരിക്കുന്ന ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തിയുടെ പോസ്റ്റ്